ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു പാക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് സോപ്പ് എങ്ങനെയാണ് പാക്ക് ചെയ്യാന്ന് അറിയത്തില്ല. അപ്പോൾ കുറേ പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടും അതുപോലെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട് പാക്കിങ്ങിന്റെ വീഡിയോ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ നമുക്കിന്ന് ബീഹാറിക്ക് കുറച്ച് ഓർഡറുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പാക്ക് ചെയ്യാൻ നിങ്ങൾക്കും കൂടിയും അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പാക്ക് ചെയ്യാൻ പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് സോപ്പുകൾ പാക്ക് ചെയ്യാം കേട്ടോ. അതേ നമുക്ക് ഇത്രയും സോപ്പുകളാണ് കേട്ടോ ഇന്ന് ഓർഡർ ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് ബീഹാറിക്ക് അയക്കാനായിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ
ഇത് നമ്മുടെ അലോവേറയുടെ സോപ്പാണ് കേട്ടോ. അലോവേറയുടെ സോപ്പിൽ നമ്മൾ ഫ്രഷ് ആയിട്ട് അലോവേറയുടെ പൾപ്പ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അലോവേറയുടെ ഒക്കെ ഫ്രഷ് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും അതിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ക്യാരറ്റിൻ്റെ സോപ്പൊക്കെ ആണെങ്കിലും ഫ്രഷ് ജ്യൂസ് വയ്ക്കുന്ന സോപ്പുകൾക്കൊക്കെ പെട്ടെന്ന് കളർ ചേഞ്ച് ആവാനും അതുപോലെ തന്നെ ഒരു മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പിന് ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫ്രഷ് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ എന്തായാലും അതിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് ഇത് നമ്മുടെ ക്യാരറ്റിൻ്റെ സോപ്പാണ്. ക്യാരറ്റിൻ്റെ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ സോപ്പാണ്. ബീട്രൂട്ടിൻ്റെ സോപ്പ് കാണാൻ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത് ബീട്രൂട്ടിൻ്റെ സോപ്പാണ്. അപ്പം ഞാൻ ഇതിൽ കോസ്മെറ്റിക് കളർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, റെഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഇത്രയും റെഡ് കളറിലിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ബീട്രൂട്ടിൻ്റെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഒരു ബ്രൗൺ കളറിലാണ് നമുക്ക് സോപ്പ് കിട്ടാറുള്ളത്. ഇത് നീമിൻ്റെ സോപ്പാണ് കേട്ടോ. ഇത് നമ്മൾ നീമിൻ്റെ ജ്യൂസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സോപ്പുകളാണ് നമുക്ക് ഇന്ന് ഓർഡർ ഉള്ളത്. അത് ബീഹാറിക്ക് ഓർഡർ ഉള്ളതാണ് കേട്ടോ. ബാക്കി ഓർഡർ ഉള്ളതൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് പാക്ക് ചെയ്യാനായിട്ട് അറിയില്ല, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുക വീഡിയോ ചെയ്യുമെന്ന് കുറേ ആളുകളായിട്ട് ചോദിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടത് നോക്കാം കേട്ടോ.
നമ്മുടെ സോപ്പ് തേന ഒന്നര രണ്ട് മണിക്കൂറാകുമ്പോഴേക്കും നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിലരൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് പറയാറുണ്ട് സോപ്പ് തീരെ കട്ടിയാവുന്നില്ല, എത്ര നേ രണ്ട് ദിവസം വെച്ചിട്ട് നമ്മുടെ സോപ്പിന് കട്ടി കിട്ടുന്നില്ല എന്നുള്ളത്. അതൊന്നെങ്കിൽ നിങ്ങളുടെ ബേസിന്റെ കംപ്ലൈന്റ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന ജ്യൂസിന്റെ അളവ് കൂടിയിട്ടായിരിക്കും കേട്ടോ. നമ്മൾ കറക്റ്റ് അളവിനാണ് ഇതൊക്കെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ സോപ്പ് ദേ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇതേ കണ്ടില്ലേ.
അപ്പം ഇനി നമുക്ക് പാക്ക് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള സിപ്പ് ടൈപ്പ് കവറുകൾ കിട്ടുകയാണെങ്കിൽ നമുക്കിതിലും സോപ്പ് പാക്ക് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കവറുകൾ കിട്ടും. അധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലും സോപ്പ് പാക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കി സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ബോക്സ് ഒന്നും വെച്ചിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ക്ലിങ് ഫിലിമോ അല്ലെങ്കിൽ ഈ സിപ്പ് ടൈപ്പ് കവറൊക്കെ വെച്ചിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ സോപ്പിന് റേറ്റ് കൂട്ടി കൊടുക്കുന്നത് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ദേ ആദ്യം ഞാൻ ഇങ്ങനെയാണ് പാക്ക് ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ ക്ലിങ് ഫിലിം വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ സോപ്പ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ക്ലിങ് ഫിലിം വെച്ചിട്ട് സോപ്പ് പാക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് എഴുപത് മീറ്ററിലാണ് നമുക്ക് ഈ ക്ലിങ് ഫിലിം വരുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിങ്ങനെ നിവർത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള സോപ്പ് എടുത്ത് കമഴ്ത്തി വെച്ച് കൊടുക്കണം കേട്ടോ. കമഴ്ത്തി വെച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വലിച്ചങ്ങോട്ട് റാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് പൊട്ടിപ്പോവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ രണ്ട് കഷ്ണാക്കേണ്ട ആവശ്യമില്ല, ഒറ്റ കഷ്ണത്തിൽ തന്നെ നമുക്ക് സോപ്പ് കവർ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് എക്സ്പീരിയൻസ് ആയതിനു ശേഷം ഇങ്ങനെ രണ്ട് പീസായിട്ട് നമുക്ക് പൊതിഞ്ഞെടുത്താലും മതി. നമുക്ക് കൂടുതൽ വേസ്റ്റ് ആവാണ്ട് നോക്കണം കേട്ടോ. നമ്മുടെ റാപ്പിംഗ് റോള് കൂടുതൽ വേസ്റ്റ് ആവാണ്ട് നോക്കണം. എന്നിട്ട് നമുക്കിങ്ങനെ കവർ ചെയ്ത് മൊത്തമായിട്ട് കവർ ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സോപ്പിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടില്ലേ, ഇത് ബാക്ക് സൈഡ് കണ്ടാൽ മാത്രമാണ് നമുക്കിത് പൊതിഞ്ഞ സോപ്പാണ്, കവർ ചെയ്ത് വെച്ചിട്ടുള്ള സോപ്പാണെന്ന് കണ്ടാൽ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സോപ്പിലും ഇതുപോലെ തന്നെ കമഴ്ത്തി വെച്ച് കൊടുത്തതിന് ശേഷം വലിച്ച് നമുക്ക് ഈ റാപ്പ് ഈ കവർ ഇങ്ങനെ വലിച്ച് സോപ്പിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സോപ്പ് നല്ലൊരു പെർഫെക്ഷനാണ്. നമ്മുടെ സോപ്പുകളൊക്കെ കാണാൻ തന്നെ നമ്മൾ നല്ല രീതിയിൽ പൊതിഞ്ഞാൽ മാത്രമേ തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് അത് കാണുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് തോന്നുള്ളൂ. അപ്പം നല്ല വൃത്തിയിൽ നമ്മൾ കസ്റ്റമേഴ്സിന് സോപ്പൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ കയ്യിൽ സോപ്പ് ബോക്സുകളും അവൈലബിൾ ആണ് കേട്ടോ. സോപ്പിൻ്റെ ഇങ്ങനെ നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷം ബോക്സിലാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ സോപ്പ് ബോക്സുകളും അവൈലബിൾ ആണ്. ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ആദ്യം ഇങ്ങനെ ചെയ്തതിന് ശേഷം കുറച്ച് നമ്മുടെ ബിസിനസ്സൊക്കെ കുറച്ച് മെച്ചപ്പെട്ടതിന് ശേഷം ബോക്സ് എടുത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നാലാണ് നമുക്ക് എന്തെങ്കിലും ലാഭം സോപ്പ് ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ബോക്സിൻ്റെ ഒക്കെ പൈസ പറയുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വാങ്ങിക്കാനും കുറച്ച്
അതുപോലെ നമ്മൾ ഇതിലടിക്കുന്ന സ്റ്റിക്കർ നമുക്ക് ലൈസൻസ് എടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമുക്ക് സോപ്പിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ടും പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.